ആ, സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്തെ പാട്ട്,
സ്കൂളിൽ പഠിക്കുമ്പോഴേ പാടും.
പാട്ടും പാടി സ്കൂളിലേക്ക് പോവോ?
ഓ, പാട്ടും പാടിയിട്ടാണ് പോവുക സ്കൂളിലേക്ക്.
ആണോ?
എൻ കണ്ണിൻ്റെ കടവിലടുത്താൽ കാണുന്ന കൊട്ടാരത്തിൽ പ്രാണന്റെ നാട് ഭരിക്കണ സുൽത്താനുണ്ട്. പാടി ഓടി നാട് വാഴണ സുൽത്താനുണ്ട്, ഒരു സുൽത്താനുണ്ട്.
ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലും കലയെ കൈവിടാത്ത കോഴിക്കോട് പാലത്ത് സ്വദേശി അഹമ്മദ് കോയ സംഗീത വഴിയിലെ ജീവിതാനുഭവങ്ങളും ജീവിത വഴിയിലെ സംഗീതവും പങ്കുവയ്ക്കുന്നു.
എൻ കരളിൻ്റെ കതക് തുറന്നാൽ കാണുന്ന പൂങ്കാവിൽ മാണിക്യ മണിയറ തന്നിൽ റാണിയൊന്നുണ്ട്.
നാളെ രാത്രി ഏഴ് മുപ്പതിന് KANNUR ONE പാട്ടുവഴിയിലൂടെ.
നാണമോടെ വീണമീട്ടണ റാണിയൊന്നുണ്ട്, മധുവാണിയൊന്നുണ്ട്.
മാപ്പിളപ്പാട്ടിന്റെ ബുക്ക് എപ്പോഴെങ്കിലും തുറന്നു നോക്കിയിട്ടുണ്ടോ?
ഓ, മാപ്പിളപ്പാട്ട് പാടും.
പാടും.
ഓ,
മഹിയിൽ മഹാസീനന്ന് മഹിമയഴും സുൽത്താനും മലർമഴവില്ലായിട്ടുണ്ടൊരു കളിമോള്.
അഹമ്മദ് കോയക്കെ കരയിപ്പിച്ച പാട്ടേതാ?
കരയിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഈ കാണാ അതിപ്പോൾ എല്ലാവരും പാടിക്കുന്നത് കാണാൻ പറ്റാത്ത കന്നത്തിന് മണി മുത്ത എം രാജാ പാടിയത് ഒറിജിനൽ.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തെ കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
എവിടെയും നമുക്കൊരു അവസരം കിട്ടിയില്ല. അങ്ങനെയല്ല, ഞാൻ എവിടെയും പോകലുമില്ല, ഒരവസരം കിട്ടലുമില്ല.
ആ ആ.
യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. ഭൂപടങ്ങളിലൊരിന്ത്യ നിവർന്നു, ജീവിതങ്ങൾ കുടലൂരിയെറിഞ്ഞു. ഭൂപടങ്ങളിലൊരിന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ചുണ്ടിൽ ഗാനകടകരങ്ങളിരിപ്പു ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. ചുണ്ടിൽ ഗാനകടകരങ്ങളിരിപ്പു ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു.
പാട്ടുവഴിയിൽ എല്ലാ തിങ്കളാഴ്ചയും രാത്രി ഏഴ് മുപ്പതിന്. പുനഃസംപ്രേഷണം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനും വ്യാഴാഴ്ച രാത്രി പത്തേ മുപ്പതിനും.
ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ.